Hi all, welcome back to P S C Info World. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പി എസ് സി പഠനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള ഭരണഘടനയെക്കുറിച്ചാണ്. അപ്പം നമ്മൾ ഏറ്റവും അത്യാവശ്യമുള്ളതും അതുപോലെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന പോർഷൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് എടുത്തിരിക്കുന്നൊരു ക്ലാസ്സാണിത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് not ചെയ്ത് വെച്ച് പഠിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്നുള്ളൊരാശയം മുൻപോട്ട് വയ്ക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് എം എൻ റോയി അദ്ദേഹത്തിൻ്റെ ഇന്ത്യൻ പേട്രിയറ്റ് എന്ന പത്രത്തിലൂടെ ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായി മുൻപോട്ട് വെച്ചു. അപ്പോൾ ആരാണ് ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന ആശയം മുമ്പോട്ട് വെച്ചത്? M N Roy. M N റോയിയാണ് Indian patriot എന്നാണ് ആ പത്രത്തിൻ്റെ പേര്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ വേവൽ പ്ലാൻ ഇന്ത്യക്കാർക്ക് അവരുടെ സ്വന്തം ഭരണഘടന തയ്യാറാക്കാനുള്ളൊരു നിർദ്ദേശം മുൻപോട്ട് വെച്ചു. അതിൻ്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബറിൽ ഭരണഘടനാ നിർമ്മാണ സഭ എന്നൊരു സമിതി രൂപീകൃതമായി. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായ സമയത്ത് മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. ഈ മുന്നൂറ്റി എൺപത്തൊമ്പത് പേരിൽ പതിനേഴ് പേര് വനിതകളായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നു. അപ്പോൾ എന്നാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത്. ഡിസംബർ ഒമ്പതിന് തുടങ്ങിയ ഈ സമ്മേളനം ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് അവസാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തി മൂന്നിന് അവസാനിച്ചു. ഈ സമ്മേളനത്തിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായിട്ട് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ തിരഞ്ഞെടുക്കപ്പെട്ടു.
മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് അത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു എന്നുള്ളത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ വെച്ച് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തത്. അതുകൂടാതെ ഉപാധ്യക്ഷന്മാരായിട്ട് എച്ച് സി മുഖർജിയെയും വി ടി കൃഷ്ണമാചാരിയെയും ഈ സമ്മേളനത്തിൽ വെച്ച് തിരഞ്ഞെടുത്തു.
ഭരണഘടനാ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നിലവിൽ വന്ന കുറച്ച് സമിതികളും അവയുടെ അധ്യക്ഷന്മാരെക്കുറിച്ചുമാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ സമിതി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമിതിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അഥവാ കരട് നിർമ്മാണ സഭ. കരട് നിർമ്മാണ സഭയുടെ അധ്യക്ഷനായിരുന്നു doctor B R Ambedkar. Drafting കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബി ആർ അംബേദ്കർ. ഭരണഘടനാ നിർമ്മാണ സമിതി, എല്ലാ സമിതികളുടെയും കൂടെ കൂടിയിട്ടുള്ള അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അപ്പം അത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്.
ഇനി സ്റ്റീറിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അതുപോലെ തന്നെ ഫിനാൻസ് ആൻഡ് സ്റ്റാഫ് കമ്മിറ്റിയുടെ അധ്യക്ഷനും അദ്ദേഹം തന്നെയാണ്. Committee on the rules of procedure എന്ന സമിതിയുടെ അധ്യക്ഷനും രാജേന്ദ്ര പ്രസാദ് തന്നെയായിരുന്നു. ഹൗസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ Pattabhi Sitaramayya. Order of business committee അധ്യക്ഷൻ കെ എം മുൻഷി. മൗലികാവകാശ ഉപദേശക കമ്മിറ്റി വല്ലഭായ് പട്ടേൽ. ന്യൂനപക്ഷ കമ്മിറ്റി വല്ലഭായ് പട്ടേൽ. മൗലിക അവകാശ ഉപദേശക ഉപകമ്മിറ്റിയുടെ അധ്യക്ഷൻ ജെ ബി കൃപലാനി. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ Jawaharlal Nehru. Union powers committee Jawaharlal Nehru. Union constitution committee Jawaharlal Nehru. Credential committee Alladi Krishnaswamy Iyer. ഭാഷാ committee Murthy Satyanarayana. Provincial constitution committee Jawaharlal Nehru. ന്യൂനപക്ഷ sub committee H C Mukherjee. Tribal committee Vallabhbhai Patel. Ad hoc committee on national flag doctor Rajendra Prasad. ഭരണഘടനാ കരട് പരിശോധനയ്ക്കുള്ള പ്രത്യേക committee Alladi Krishnaswamy Iyer. Chief commissioners provincial committee Pattabhi Sitaramayya.
ഇവയാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രധാനപ്പെട്ട സമിതികളും അതേപോലെ തന്നെ അവയുടെ അധ്യക്ഷന്മാരും. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടവയൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക.
അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ചാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിനായിട്ടാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തൊൻപതിനാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയമിക്കപ്പെട്ടത്. ബി ആർ അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. മൊത്തം ഏഴ് അംഗങ്ങളായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളൊക്കെ ആരൊക്കെയാണെന്ന് നോക്കാം. ബി ആർ അംബേദ്കർ അംബേദ്കർ ആയിരുന്നു chairman. K M Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, D P Khaitan, B L Mitter എന്നിവരായിരുന്നു മറ്റംഗങ്ങൾ. ഇതിൽ ഡി പി ഖേത്താൻ്റെ നിര്യാണത്തെ തുടർന്ന് കൃഷ്ണമാചാരിയും അതുപോലെ തന്നെ രാജിവെച്ച മിത്തറിന് പകരമായിട്ട് മാധവറാവുവും പിന്നീട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളായി. ഭരണഘടനയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തൊൻപതിനാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയമിക്കപ്പെട്ടത്. അതിനുശേഷം ഭരണഘടനയുടെ ആദ്യ ഡ്രാഫ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയിൽ തയ്യാറാക്കപ്പെട്ടു. അതിനുശേഷം ഈ ഡ്രാഫ്റ്റിനെ കുറിച്ചുള്ള പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയിലെ എല്ലാ പ്രധാന പത്രങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയിൽ തന്നെ ഈ ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ചു.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഒക്ടോബറിൽ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മാനിച്ച് പരിഷ്കരിച്ച് രണ്ടാമത്തെ ഡ്രാഫ്റ്റ് വീണ്ടും പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം ഭരണഘടനയുടെ അവസാന ഡ്രാഫ്റ്റ് അംബേദ്കർ ആദ്യമായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ നാലാം തീയതിയാണ്. അന്നാണ് ഭരണഘടനയുടെ ഡ്രാഫ്റ്റിൻ്റെ ഫസ്റ്റ് റീഡിങ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ പതിനേഴാം തീയതി സെക്കൻഡ് റീഡിങ്ങും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ പതിനാലിന് തുടങ്ങി ഇരുപത്തിയാറിന് അവസാനിക്കുന്ന രീതിയിൽ അവസാനത്തെ റീഡിങ്ങും നടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അവസാനത്തെ സമ്മേളനം നടന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെല്ലാവരും ഭരണഘടനയിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ്. ഇരുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങളാണ് ഭരണഘടനയിൽ ഒപ്പുവെച്ചത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്. അപ്പോൾ എന്നാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനാണ്. അപ്പം ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ട ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറ്, ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ്. അത് രണ്ടും കൃത്യമായിട്ട് ഓർത്തിരിക്കേണ്ട ഡേറ്റാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതും അതുപോലെ തന്നെ സ്വീകരിക്കപ്പെട്ടതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനാണ് ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. നവംബർ ഇരുപത്താറ് ദേശീയ നിയമ ദിനമായും ദേശീയ ഭരണഘടനാ ദിനമായും ആഘോഷിക്കപ്പെടുന്നു. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ദേശീയ നിയമദിനം എന്നാണെന്ന് ചോദിച്ചാലും ദേശീയ ഭരണഘടനാ ദിനം ഏതാണെന്ന് ചോദിച്ചാലും ആൻസർ ഏതാണ്? നവംബർ ഇരുപത്താറ്. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ എടുത്ത സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. അറുപത്തിനാല് ലക്ഷം രൂപയാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാനായിട്ട് ചെലവായ തുക. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും പഠിക്കേണ്ടതാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ അതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങൾ, എട്ട് പട്ടികകൾ, ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു. എത്രയാണ്? മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങൾ, എട്ട് പട്ടികകൾ, ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന പട്ടികകളുടെ എണ്ണം, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര ഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഓർത്തിരിക്കുക, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങൾ, എട്ട് പട്ടികകൾ, ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ. പിന്നീട് കാലാകാലങ്ങളിലായി നടന്ന ഭരണഘടനാ ഭേദഗതികളിലൂടെ അതിലേക്ക് വീണ്ടും കുറേ പട്ടികകളും അതുപോലെ തന്നെ ഭാഗങ്ങളും ഒക്കെ കൂട്ടിച്ചേർക്കപ്പെട്ടു. അങ്ങനെ നിലവിലിപ്പോൾ നാനൂറ്റി എഴുപതോളം അനുച്ഛേദങ്ങളും പന്ത്രണ്ട് പട്ടികകളും ഇരുപത്തഞ്ച് ഭാഗങ്ങളുമാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി എഴുതി തയ്യാറാക്കിയ വ്യക്തി പ്രേം ബിഹാരി നരേൻ റേസ്ദ. ആരാണ്? പ്രേം ബിഹാരി നരേൻ റേസ്ദ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണ വൈദ്യ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയ വ്യക്തി ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ്, ലേഔട്ട് എന്നിവ തയ്യാറാക്കിയത് നന്ദലാൽ ബോസാണ്. അതുപോലെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ തയ്യാറാക്കിയ അസൽ പ്രതി ഹീലിയം നിറച്ച പെട്ടിക്കുള്ളിൽ പാർലമെൻറ്റിലെ ലൈബ്രറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന മലയാളികളെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിരുന്ന മലയാളികളുടെ എണ്ണം പതിനേഴ്. പതിനേഴ് മലയാളികളാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് പേര് വനിതകളായിരുന്നു. ആരൊക്കെയാണെന്ന് നോക്കാം. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഇവർ മൂന്നും മലയാളികൾ മലയാളികളായ വനിതകൾ. അതിൽ ദാക്ഷായണി വേലായുധൻ ഇന്ത്യയിൽ പ്രീ ഡിഗ്രി പാസ്സായ ആദ്യത്തെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട വനിതയാണ്. അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ഏക ദളിത് വനിതയും ദാക്ഷായണി വേലായുധനാണ്. തിരുവിതാംകൂറിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തവരാണ് Pattom Thanu Pillai, R Shankar, P S Nataraja Pillai, Annie Mascarene, K A Muhammad, P T Chacko എന്നിവർ. കൊച്ചിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആളാണ് പനമ്പിള്ളി ഗോവിന്ദമേനോൻ. അതുപോലെ മദ്രാസിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തതിൽ പ്രധാനിയാണ് അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, എ കെ മേനോൻ തുടങ്ങിയവർ. അതുപോലെ കെ മാധവ മേനോൻ, അവരൊക്കെയാണ് മദ്രാസിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത പ്രധാന വ്യക്തികൾ. പിന്നെ അതുപോലെ യു പിയിൽ നിന്ന് പങ്കെടുത്ത പ്രധാനപ്പെട്ട വ്യക്തിയാണ് ജോൺ മത്തായി. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചിരിക്കുന്നത് നല്ലതാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന നമ്മുടെ ഇന്ത്യയുടേതാണ്. അപ്പോൾ അതും ചോദിക്കാറുള്ള ക്വസ്റ്റ്യനാണ്, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം. അത് നമ്മുടെ ഇന്ത്യയാണ് ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം. അതുപോലെ ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുള്ളത് അമേരിക്കയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളായിട്ട് എടുത്തു പറയുന്നത് ഒൻപത് കാര്യങ്ങളാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. ലിഖിത ഭരണഘടന, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, പാർലമെൻ്ററി സമ്പ്രദായം, മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, സംയുക്ത ഭരണ വ്യവസ്ഥ, നിയമവാഴ്ച, ഏക പൗരത്വം. ഇത്രയുമാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ.
അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഭരണഘടന, നമ്മുടെ ദേശീയ പതാക, അതുപോലെ ദേശീയ ഗാനം, ദേശീയ ഗീതം, ദേശീയ മുദ്ര എന്നിവ അംഗീകരിച്ച ദിവസങ്ങളെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് വലിയ വിശദീകരിച്ചൊന്നും പറയുന്നില്ല, ജസ്റ്റ് ആ ഡേറ്റ് ഒന്ന് നിങ്ങൾ മെമ്മറൈസ് ചെയ്താൽ മതി. ദേശീയ പതാക ഭരണഘടന അംഗീകരിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ദേശീയ പതാക ഭരണഘടന അംഗീകരിച്ചു. ദേശീയ ഗാനം അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. അതുപോലെ ദേശീയ ഗീതവും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്. അതായത് നമ്മുടെ ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് രണ്ട് ദിവസം മുന്നെയാണ് ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിക്കപ്പെട്ടത്. ഇനി ദേശീയ മുദ്ര അംഗീകരിക്കപ്പെട്ടത് നമ്മുടെ ഇന്ത്യ റിപ്പബ്ലിക് ആയി അന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനാണ് ദേശീയ മുദ്ര ഭരണഘടന അംഗീകരിച്ചത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ പല കാര്യങ്ങളും മറ്റു രാജ്യങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കടമെടുക്കപ്പെട്ടിട്ടുള്ളവയാണ്. അപ്പം അവ ഏതൊക്കെയാണെന്നാണ് അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. അതിൽ നിന്നാണ് കുറേയധികം കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗവർണർ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നാണ് ഭരണഘടനയിലേക്ക് എടുത്തിരിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യാമെന്നുള്ളത് ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ജർമ്മനിയിലെ അല്ലെങ്കിൽ ജർമ്മൻ ഭരണഘടന വെയ്മർ ഭരണഘടനയിൽ നിന്നാണ്. അടുത്തത് മൗലിക അവകാശങ്ങൾ, ആമുഖം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ്, ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡന്റ്, സുപ്രീം കോടതി എന്നീ ആശയങ്ങൾ യു എസിൻ്റെ ഭരണഘടന അല്ലെങ്കിൽ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. ഇനി മൗലിക കടമകൾ അതുപോലെ തന്നെ പഞ്ചവത്സര പദ്ധതി എന്നിവ റഷ്യയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഫെഡറൽ സംവിധാനം, അവശിഷ്ട അധികാരം, യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ, സംസ്ഥാന ഗവർണർമാരുടെ നിയമനം, സുപ്രീം കോടതിയുടെ ഉപദേശിക അധി ഉപദേശ അധികാരം തുടങ്ങിയവ കാനഡയിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. നിയമസ്ഥാപിതമായ വ്യവസ്ഥ നിയമസ്ഥാപിതമായ വ്യവസ്ഥ ഇന്ത്യ കടം കൊണ്ടത് ജപ്പാനിൽ നിന്നാണ്. അടുത്തത് പാർലമെൻ്ററി ജനാധിപത്യം, ഏക പൗരത്വം, നിയമവാഴ്ച, നിയമസമത്വം, ക്യാബിനറ്റ് സമ്പ്രദായം, രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തിരഞ്ഞെടുപ്പ് സംവിധാനം, കൂട്ടുത്തരവാദിത്വം, C A C A G, speaker, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ ഇവയെല്ലാം ബ്രിട്ടനിൽ നിന്ന് കടം കൊണ്ടവയാണ്.
അതുപോലെ കൺകറൻറ്റ് ലിസ്റ്റ്, പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം, വ്യവസായ വാണിജ്യ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം എന്നിവ ഓസ്ട്രേലിയൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് കടം കൊണ്ടവയാണ്. മാർഗനിർദ്ദേശ തത്വങ്ങൾ, പ്രസിഡന്റിൻ്റെ തിരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ അയർലൻഡിൽ നിന്ന് കടമെടുത്തിട്ടുള്ളവയാണ്. ഭരണഘടനാ ഭേദഗതി, രാജ്യസഭാംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് തുടങ്ങിയവ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കടം കൊണ്ടവയാണ്. റിപ്പബ്ലിക്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഫ്രാൻസിൽ നിന്ന് കടമെടുത്തിട്ടുള്ളവയാണ്. അപ്പം ഇതിൽ മെയിനായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഫ്രാൻസിൽ നിന്ന് കടമെടുത്തിട്ടുള്ളവ, അതുപോലെ അയർലൻഡിൽ നിന്ന് കടം കൊണ്ടിട്ടുള്ളവ, റഷ്യയിൽ നിന്ന് കടം കൊണ്ടിട്ടുള്ളവ, ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തിട്ടുള്ളവ, അമേരിക്കയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളവ, ഇവയെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ പഠിച്ചിരിക്കണം. ചില പ്രമുഖ വ്യക്തികളെ ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചിരിക്കുന്നതാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ വരുന്നൊരു പോർഷനാണ്, ആരും വിട്ടുകളയരുത്. അർദ്ധകേന്ദ്രീകൃതമെന്ന് ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചത് കെ സി വെയർ. സഹകരണ കേന്ദ്രീകൃതമെന്ന് വിശേഷിപ്പിച്ചത് ഗ്രാൻവില്ലെ ഓസ്റ്റിൻ. കേന്ദ്രീകൃത സ്വഭാവമുള്ള കൂട്ടായ്മ എന്ന് വിശേഷിപ്പിച്ചത് ഐവർ ജെന്നിങ്സ്. ബാർഗെയിനിങ് ഫെഡറലിസം എന്ന് വിശേഷിപ്പിച്ചത് മോറിസ് ജോൺസ്. അതുപോലെ ഐവർ ജെന്നിങ്സ് മറ്റൊരു പേരിലും ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചു, നിയമജ്ഞരുടെ പറുദീസ. നിയമജ്ഞരുടെ പറുദീസ. അവിഭാജ്യവും അതുപോലെ കേന്ദ്രീകൃതമായതും എന്ന് വിശേഷിപ്പിച്ചത് doctor B R Ambedkar. Doctor B R അംബേദ്കറാണ് ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത്. അദ്ദേഹം ഭരണഘടനയെ വിശേഷിപ്പിച്ചതാണ് അവിഭാജ്യമായതും അതുപോലെ കേന്ദ്രീകൃതമായതും എന്ന്. എക്സ്ട്രീംലി ഫെഡറൽ എന്ന് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചത് പോൾ ആപ്ലബി. അപ്പോൾ ഇത്രയാണ് ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങൾ. ഇനി നമുക്ക് വേറെയും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷേ അതെല്ലാം കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ ഒത്തിരി ലെങ്തി ആയിട്ട് പോകും. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും, യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും തന്നെ നമ്മൾ മോക്ക് ടെസ്റ്റ് ഇടുന്നുണ്ട്. എൽ ഡി സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ സിലബസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ പുതിയ ക്വസ്റ്റ്യൻസും കറണ്ട് അഫയേഴ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ചോദ്യങ്ങൾ പരിചയപ്പെടാനും അതുപോലെ നേരത്തെ പഠിച്ചവ ഒന്നുകൂടെ മനസ്സിലുറപ്പിക്കാനും ഒക്കെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണുക. Okay, thank you, bye.